നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അടുത്ത 2 മാസങ്ങൾ കഴിയുമ്പോൾ പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇവർ പറയുന്നത് അയ്യപ്പൻ്റെ പേരും പെരുമയും ഒക്കെ ലോകം മുഴുവനും അറിയിക്കണം. ലോകത്ത് മലയാളി എവിടെയുണ്ടോ, അല്ലെങ്കിൽ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ലോകത്തെവിടെയൊക്കെയുണ്ടോ, അവർക്കൊക്കെ ഈ അയ്യപ്പനെ വൃത്തിയായി അറിയാം എന്നാണ് എൻ്റെ ഒരു ധാരണ. എന്താണെങ്കിലും ശരി, ഒരുപാട് ഒരുപാട് അഭ്യൂഹങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. പല ചാനലുകളും അത് പതുക്കെ പതുക്കെ പുറത്തു വിട്ടു തുടങ്ങുന്നു. ഇതിന് ഉപോത്ബലകമായി ഏതാണ്ട് 1.5 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ മറ്റൊന്നുമല്ല, BJPയുടെ എല്ലാമെല്ലാമായ അമിത്ഷാ അങ്ങ് കണ്ണൂരിൽ വരുമ്പോൾ അവിടെ ഒരു ജ്യോതിഷിയെ കാണാൻ പോകാറുണ്ട്. ആ ജ്യോതിഷിയെ കാണാൻ അമിത്ഷാ ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ മുഖ്യമന്ത്രിയും പോയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആ സമയത്ത് അന്ന് ആ വീഡിയോ വിട്ട് അത് കുറെ ആളുകൾ ചർച്ച ചെയ്തു. പിന്നീട് അതിനെക്കുറിച്ച് വിവരമൊന്നുമില്ല. ഇപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. കാരണം 2018 ശബരിമലയിലേക്ക് ബിന്ദു അമ്മിണിയെ രഹ്ന ഫാത്തിമയെ ഒക്കെ കയറ്റിവിട്ട കാര്യം ആരും മറന്നിട്ടില്ല. അങ്ങനെ അവിടെ കടത്തിവിട്ടതിൻ്റെ പാപപരിഹാരമായിട്ടാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ജ്യോത്സ്യൻ എഴുതി കൊടുത്തതാണ് എന്ന് പറയുന്നു. ശുദ്ധ കമ്മ്യൂണിസ്റ്റുകാരായ ദൈവവിശ്വാസം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളത് എന്നാണ് വിചാരം. പക്ഷേ അതല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യയും മക്കളുമൊക്കെ എല്ലാ അമ്പലങ്ങളിലും കയറി ഇറങ്ങുന്നതിൻ്റെ ചിത്രങ്ങളുമൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ മിക്കവാറുമുള്ള മന്ത്രിമാരുടെയും MLA-മാരുടെയും ഒക്കെ, അതും CPM-ന്റെയും CPI-യുടെയും ഒക്കെ ഭാര്യമാരും ആ വീട്ടുകാരും ഒക്കെ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പോകുന്നതിൻ്റെ ചിത്രങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ ഒരു കള്ളക്കളിയാണ്. ഒരു സ്ഥലത്ത് ദൈവമില്ല, അല്ലെങ്കിൽ ജാതിയില്ല, മതമില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒളിച്ച് ഇടവഴിയിലൂടെ അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ പോവുക, ഇതേപോലെയുള്ള ചില ദുർമന്ത്രവാദങ്ങളിലൊക്കെ പോയി പെടുക, ജ്യോത്സ്യന്മാർ പറയുന്ന എന്ത് കോപ്രായങ്ങളും കാണിക്കാൻ തയ്യാറാവുക, അങ്ങനെ ആഗോള സംഗമത്തിന് തയ്യാറായി എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ക്ലിഫ് ഹൗസിൽ ഗോശാല പണിത് ഗോസേവ, കറുത്ത വസ്ത്രം ഇടാൻ കഴിയാത്തത് കൊണ്ട് കറുത്ത കാറിൽ യാത്ര, ഇനി 1008 ഭക്തരുമായി ഒരുമിച്ചിരുന്നുള്ള ശരണം വിളി. ശരണം എന്ന ശബ്ദത്തിൽ ദോഷം വിലയം പ്രാപിക്കുമെന്നാണ് പറയുന്നത്. പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിലും ദൈവമേ രക്ഷിക്കൂ എന്ന ചിന്ത മാത്രം. അയ്യപ്പ സംഗമം ജീവൻ കാക്കാൻ രാജാവിന്റെ അവസാന ശ്രമമാണെന്ന് ഒരു ജ്യോത്സ്യൻ ഒരു കുറിപ്പിലൂടെ പങ്കുവെക്കുകയും ചെയ്യുന്നു. ശബരിമലയിലെ അയ്യപ്പ സേവാ സംഗമത്തിന് പിന്നിൽ ദൈവവിധിയോ? കേരളം നേരിടുന്ന മൊത്തം പ്രശ്നങ്ങൾക്കും പരിഹാരമായാണ് അയ്യപ്പ സേവാ സംഘം നടത്തുന്നതെന്ന സൂചന. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിപ്പിച്ചതിന്റെ പ്രതിവിധിയാണ് ഇതിന് കാരണം. പലവിധ ആശങ്കകൾ കാരണമാണ് ഈ പരിഹാരം നടത്തുന്നത്. ജ്യോതിഷികൾ നൽകിയ കുറിപ്പ് പല ആളുകൾക്കും ഇപ്പോ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പാപപരിഹാര ക്രമമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന പലതും. ക്ലിഫ് ഹൗസിലെ ഗോശാലയടക്കം ഇതിന്റെ ഭാഗമാണെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതും ഈ പാപ പരിഹാര ഫലമാണെന്നാണ് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നത്. ശബരിമല ക്ഷേത്ര ധർമ്മത്തിനുണ്ടായ ഭംഗം മൂലം ശാസ്താവിന്റെ ശാപഫലം ശക്തമായിരിക്കുന്നു. ഇത് രാജാവിന് ദോഷമായും രോഗങ്ങൾക്കും കാരണമാകുന്നു. ശനി, കേതു, ഗുരു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ കോപം വ്യക്തമാണ്. മരണം, അപമാനം, സ്ഥാനഭ്രംശം, ബന്ധനം, ശാരീരിക പീഡകൾ, പുത്രദുഃഖം, പുത്രവിരഹം, ദണ്ഡനം എന്നിവ ലഗ്നാലും ഗോചരാലും കാണുന്നു. പ്രശ്നവശാൽ ഈ ജന്മത്തിൽ പാപങ്ങൾ മുജ്ജന്മ പുണ്യത്തെ പൂർണ്ണമായി ഹനിച്ചിരിക്കുന്നുവെന്നാണ് പരിഹാര നിർദ്ദേശത്തിലെ ആദ്യ വിശദീകരണം. ദോഷപരിഹാരത്തിന് ഗോസേവയും പറയുന്നു. വീടിനോട് ചേർന്ന് ഗോശാല സ്ഥാപിക്കണമെന്നും സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രം 1008 തവണ ജപിക്കണമെന്നും പറയപ്പെടുന്നു. ദേവിയുടെ പാദം മുറുക്കിപ്പിടിച്ച് ചെയ്ത തെറ്റുകൾ പൊറുക്കാൻ പ്രാർത്ഥിക്കണമെന്നും പറയുന്നു. ഇതിന്റെ ഭാഗമാണ് ക്ലിഫ് ഹൗസിൽ ഗോശാല സ്ഥാപിച്ചതെന്ന വിലയിരുത്തൽ ഇപ്പോൾ സജീവമാണ്. ഈ ചാർത്തിലെ അടുത്ത ഭാഗം നടപ്പാക്കാനാണ് ആഗോള അയ്യപ്പ സംഗമമെന്ന വിലയിരുത്തലേക്ക് എത്തുന്ന ചാർത്താണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മഹാപാപ പരിഹാരമെന്ന തരത്തിൽ രണ്ടാം ദോഷപരിഹാരവും ജ്യോതിഷി നിർദ്ദേശിക്കുന്നു. അതിൽ ശനി ശാന്തിക്ക് പറയുന്നതും ശ്രദ്ധേയമാണ്. സദാ കറുപ്പ് ധരിക്കുക, അത് സാധ്യമല്ലെങ്കിൽ കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കണമെന്നും പറയുന്നു. 1008 ഭക്തർ ഒന്നിച്ചുകൂടി 12 മണിക്കൂർ തുടർച്ചയായ ശരണം വിളിയും പാപപരിഹാരമാണ്. ലോകമെമ്പാടുമുള്ള ഭജന സംഘങ്ങൾ ഒന്നായി ഭജനം ചെയ്യുക. ഇത് ദോഷത്തെ ഭൂമിയിൽ നിന്നും അകറ്റും. ആഗോള സഹഭജനം എന്നാണ് ഇതിന് പറയുന്നത്. സമൂഹത്തിൽ അന്നദാനം നടത്തുക. ദോഷം ലോകത്തിന്റെ എല്ലാ ഭാഗത്ത് വ്യാപിച്ചാൽ പോലും അതില്ലാതാകും. രാജാവിന്റെ സാന്നിധ്യത്തിൽ വേണം അന്നദാനം. സ്വന്തം കൈകൊണ്ട് വിളമ്പിയാൽ ഗുണം കൂടും.
ഇതാണ് ജ്യോതിഷത്തിന്റെ കുറിപ്പിലുള്ളത്. രക്ഷാ ഉപായവും താന്ത്രിക ഉപസംഹാരവുമുള്ളതാണ്. ഇതൊരറ്റകൈ പ്രയോഗമാണെന്നും പറയുന്നു. യജമാനൻ തന്നെ ദോഷം പൂർണ്ണമായി അനുഭവിക്കുന്നതിന് പകരം ഇത് സമൂഹത്തിൽ വിലയിപ്പിക്കുന്നതിനെയാണ് താന്ത്രിക ഉപസംഹാരമെന്ന് വിശദീകരിക്കുന്നത്. അങ്ങനെ ജ്യോത്സ്യർ പറഞ്ഞു കൊടുത്തതാണ്, രാജാവിന് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ ഈ ഒരു ആഗോള സംഗമം വിളിച്ചു കൂട്ടി അത് ലോകത്തുള്ള ബാക്കി ഭക്തന്മാർക്കായിട്ടൊക്കെ അങ്ങ് വീതിച്ചു കൊടുത്താൽ അതിന് ഒരു പരിഹാരമാകും എന്നാണ് പറയപ്പെടുന്നത്. ഗോശാല സ്ഥാപിച്ചു, കറുത്ത വണ്ടിയിൽ യാത്ര ചെയ്യുന്നു. അതേപോലെ ഇനി ആഗോള സംഗമത്തിൽ കുറച്ച് ശരണവിളിയും കുറച്ച് കാര്യങ്ങളുമൊക്കെ ആകുമ്പോൾ ഇത് ഈ ഭക്തന്മാരുടെ മുകളിലേക്ക് ഈ പാപപരിഹാരമെല്ലാം അങ്ങ് കടന്നു ചെല്ലും. അതേപോലെ അന്നദാനത്തിന് രാജാവ് തന്നെ വിളമ്പി കൊടുക്കണം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അന്നദാനത്തിന്റെ കൂടെ വസ്ത്രദാനമുണ്ട്. ഈ വസ്ത്രം കൊടുക്കുമ്പോൾ ഈ രാജാവിൻ്റെ രോഗങ്ങളും ആ ക്രീഡകളും എല്ലാം ഈ വസ്ത്രം വാങ്ങുന്ന ആളുകളിലേക്ക് പകർന്നു പോവും, അത് ലയിച്ചില്ലാതാകും എന്നൊക്കെയാണ് ഈ ജ്യോതിഷന്മാര് ഉടായ്പകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഉടായ്പകളൊക്കെ കേട്ട് നമ്മുടെ സംസ്ഥാന ഖജനാവിൻ്റെ പണമെടുത്ത് ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്താണെങ്കിലും അത് ഇലക്ഷന് വോട്ട് നേടാനുള്ള തന്ത്രമൊന്നുമല്ല. അതിനി എത്രയൊക്കെ അയ്യപ്പ സംഗമം നടത്തിയാലും അന്നത്തെ ബിന്ദു അമ്മിണിയുടെയും രഹ്ന ഫാത്തിമയുടെയും ഒക്കെ കഥ കേൾക്കുമ്പോൾ ഇതിന് ഒരു കാരണവശാലും ഈ വോട്ടൊന്നും മറിഞ്ഞു പോകുന്ന പരിപാടികൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള നീക്കത്തിനെതിരെ വിമർശനമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. ഇതിനിടെയാണ് ജ്യോതിഷ ചാർത്തും പുറത്തേക്ക് വരുന്നത്. നേരത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിച്ച ബിന്ദു അമ്മിണി പ്രതികരിച്ചിരുന്നു. അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നാണ് ബിന്ദു അമ്മിണി പറയുന്നത്. സർക്കാർ ശബരിമല കയറിയ സ്ത്രീകളെ ചേർത്ത് നിർത്തിയില്ലെന്നും അവർ പറയുന്നു. എന്റെ കേസുകളിൽ തെളിവ് നശിപ്പിച്ചു. തെളിവടങ്ങിയ CD കോടതിയിൽ എത്തിച്ചത് ഒടിഞ്ഞ നിലയിലാണ്. സുരക്ഷയ്ക്ക് നിയോഗിച്ച പോലീസിൽ നിന്നും പ്രശ്നങ്ങളുണ്ടായി. ഞാൻ അപേക്ഷിച്ചതിനാൽ 2024 ദാക്ഷായണി വേലായുധൻ അവാർഡ് നൽകേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അനുവാദം നൽകിയില്ലെന്നും ബിന്ദു അമ്മിണി പ്രതികരിച്ചു. എന്നാൽ സ്ത്രീയെ ശബരിമലയിൽ എത്തിച്ചതിന് പരിഹാരമാണ് അയ്യപ്പ സേവ സംഗമം എന്ന സൂചനകളാണ് ചാർത്ത് നൽകുന്നത്. അതുകൊണ്ട് ബിന്ദു അമ്മിണിയെ ശബരിമലയിൽ കയറ്റില്ല, അങ്ങോട്ട് കൊണ്ടുപോകില്ല എന്നൊക്കെയാണ് ഇപ്പോൾ തന്നെ ഇവിടെ മന്ത്രി വാസൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു കഴിഞ്ഞത്. അങ്ങനെ ബിന്ദു അമ്മിണി ശബരിമലയിൽ ഇനി പോകാനുള്ള മോഹം മാറ്റിവെക്കുന്നതാണ് നല്ലത്. പോയാൽ ചിലപ്പോൾ ഇടി കിട്ടാനും സാധ്യതയുണ്ട്.
സംഗമത്തിൽ എത്തുന്നവർക്ക് ദർശന സൗകര്യം ഒരുക്കും. സംഗമത്തിൽ 3000 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് വിവരം. അതും ലോകത്തിന്റെ സംഗമത്തിൽ ഏകദേശം 3000 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നതെന്നുള്ള വിവരം. അതും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. ഇതൊക്കെ രസം. കേരള ലോക മഹാസഭയ്ക്ക് ഇതനുസരിച്ച് അറിയിപ്പൊക്കെ കേരളത്തിൽ നിന്ന് പോയി കഴിഞ്ഞു. അപ്പൊ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ചില അണ്ണന്മാർ വരും. ഈ കെയർ ഓഫ് 4 ദിവസം കേരളത്തിൽ വന്ന് ഒന്ന് കറങ്ങിയടിച്ച് സർക്കാരിന്റെ സംഗമത്തിലൊക്കെ പങ്കെടുത്തിട്ട് പോകാം എന്ന് ചില സംഘടനാ നേതാക്കളൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് എന്തിനാണെന്നുള്ള കാര്യം ഞാൻ പിന്നീട് പറയാം. ഇതിനകത്ത് വലിയ ഭാരിച്ച ചെലവാണ് ഈ വരുന്നവർക്ക്. 8 ഗ്രേഡുകളായിട്ടാണ് അവരെ തിരിച്ചിരിക്കുന്നത്. ഒന്നാം ഗ്രേഡുകാർക്ക് 3 കോടിയും അതിനപ്പുറവും സംഭാവന കൊടുക്കുന്നവർക്കാണ്. അവർക്ക് മാളികപ്പുറത്ത് അല്ലെങ്കിൽ സോറി അവർക്ക് അങ്ങ് ശബരിമലയിൽ താമസ സൗകര്യമൊരുക്കും, അയ്യപ്പനെ പോയി തൊഴാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ എല്ലാവർക്കും ഉണ്ട്. രണ്ടാമത്തെ നിരയാണെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ അങ്ങനെ വരുന്നവർക്ക് വേറൊരു നിര. ഇനി എട്ടാം സ്ഥാനത്തുള്ളവര് വേറെ ഞാഞ്ഞൂലുകൾ പോയി തല ഇരുമുടി കെട്ടുമ്പോൾ അയ്യപ്പനെ പോയി സ്വാമി ശരണയ്യപ്പ എന്ന് പറഞ്ഞ് വെർച്വൽ ക്യൂവിലൊക്കെ നിന്ന് മേളിൽ പോയി വിളിച്ചിട്ട് വരുന്ന ആളുകൾക്കാണ് ഈ എട്ടാമത്തെ കാര്യങ്ങൾ നടക്കുന്നത്. എന്താണെങ്കിലും ശരി, അങ്ങനെയെങ്കിലും രാജാവിന്റെ അസുഖങ്ങളൊക്കെ മാറി കിട്ടുമെങ്കിൽ ഇനി പശുവിനെ വളർത്തിയാലും മൃഗത്തെ വളർത്തിയാലും കാളെ വളർത്തിയാലും ഒക്കെ എങ്ങനെയെങ്കിലും മാറി കിട്ടുന്ന ഏതെങ്കിലും ഒരു ജ്യോതിഷി ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ, വേറെ ചില കാര്യങ്ങളൂടെ പറഞ്ഞു കൊടുക്കണം. ഈ മുഖ്യമന്ത്രി സ്ഥാനം ഒന്ന് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടുന്ന പരിഹാരക്രിയ എന്താണെന്ന് ഏതെങ്കിലും ഒരു ജ്യോതിഷി ഒന്ന് പറഞ്ഞു കൊടുത്താൽ ആ പരിഹാരക്രിയ ചെയ്യാൻ ഒരുപാട് പേര് ഈ കേരളത്തിൽ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് വാൽക്കഷ്ണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്.